ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഗാർഡനിലെ ജോലികളൊന്നുമല്ല കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം എന്റെ ഗാർഡൻ ടൂറ് കാണിച്ചിട്ടുണ്ട്. ഗാർഡനൊക്കെ ഒന്നെല്ലാം കാണിച്ചിട്ടുണ്ട്. പക്ഷേ അന്നൊക്കെ ഓരോ സൈഡ് വൃത്തിയാക്കുമ്പോൾ ഒരു സൈഡ് വൃത്തിയില്ലാണ്ട് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ എല്ലാ സൈഡും ഒരേപോലെ വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെ ഫ്ലവറൊക്കെ ഇട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തുടങ്ങുന്നത് ബിഗോണിയ പ്ലാന്റ്സിൽ നിന്ന് തന്നെ തുടങ്ങാം കേട്ടോ. ആദ്യമേ തന്നെ ഇതാ ബിഗോണിയ പ്ലാന്റ്സ് ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് അത്യാവശ്യം വെയിലും കിട്ടും, എന്നാൽ തണലും ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഭാഗത്താണ് ഇതാ ബിഗോണിയ വെച്ചിരിക്കുന്നത്. അപ്പം കുറച്ചൊരു 10-15 വെറൈറ്റീസോളം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. കുറേ ബിഗോണികൾ ഞാനിതുപോലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഷീറ്റിന്റെ അടിയിൽ വെച്ചിരുന്നത് ആദ്യം ഞാനിതുപോലെ മഴക്കാലത്ത് ഷീറ്റിന്റെ അടിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇപ്പോൾ അതാ ഇതൊരു പ്രൊപ്പഗേഷൻ ഏരിയ ആക്കിയേക്കാണ്. മഴക്കാലത്ത് ഞാൻ ഇങ്ങനെ മഴ കൊള്ളാണ്ടിരിക്കാനായിട്ട് ഈ ഷീറ്റിന്റെ അടിയിൽ വെച്ചിട്ട് നനയ്ക്കാണ്ടൊക്കെ ചില ദിവസങ്ങളിലൊക്കെ നനയ്ക്കാൻ വിട്ടു പോകും. പിന്നെ വർഷക്കാലത്ത് ഇവിടെയൊക്കെ ഇങ്ങനെ വെള്ളം കിട്ടും. അങ്ങനെ നനയ്ക്കാണ്ടൊക്കെ വിട്ടുപോയിട്ട് കുറേ ബിഗോണിയ നശിച്ചു പോയിട്ടാണ്. പിന്നെ ആ ഷീറ്റിന്റെ ചൂട് കൊണ്ടോ എന്തോ അവിടെ അങ്ങോട്ട് ബിഗോണിയ സക്സസ് ആയില്ല. അപ്പം ഞാൻ ഇങ്ങോട്ട് വെച്ചപ്പോഴാണ് കേട്ടോ ഒക്കെ നല്ല ഭംഗിയിൽ നല്ല നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുറേ ഇലകളൊക്കെ കാണാത്ത വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഇലകളെടുത്തു, സ്റ്റമ്മുകളൊക്കെ കട്ട് ചെയ്തെടുത്തു. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനിതൊന്ന് ഒതുക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഇതെന്റെ കോളിയസാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോളിയസൊക്കെ ഇതാ അതുപോലെ നല്ല ഭംഗിയായിട്ട് വരണുണ്ട് കേട്ടോ. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. 30 വെറൈറ്റി വാങ്ങി, അതിൽ കുറച്ചൊക്കെ എനിക്ക് പിടിച്ചു കിട്ടിയുള്ളൂ കേട്ടോ. ഇതൊക്കെ ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചപ്പോൾ എനിക്ക് ഇത് ഈ ഒരു കോളിയസ് പ്ലാൻ എനിക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. ഇത് കണ്ടിട്ടാണ് തോന്നുന്നു ഞാനന്ന് കോളിയസ് തന്നെ ഓർഡർ ചെയ്യാൻ കാരണം കേട്ടോ. അത് ഇതിന്റെ ഒരു ഭംഗി കണ്ടിട്ടാണ്. പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റി, അങ്ങനെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ചിലതൊക്കെ ഇങ്ങനെ സ്റ്റമ്മൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ ബുഷായി വരണുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മുടെ കോമൺ ആയിട്ട് കാണുന്ന വെറൈറ്റീസൊക്കെയാണ്. ഇത് നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ മുറിച്ച് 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 വെച്ചപ്പോൾ നല്ല ബുഷായിട്ടൊക്കെ വരുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ കേട്ടോ കോളീസ്, അധികമൊന്നും കിട്ടിയൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ബിഗോണിയായും കോളിയസും വെച്ചിരിക്കുന്ന സ്ഥലം. ബിഗോണിയ ഏത് ചെടിയാണ് ഇഷ്ടമില്ലാത്ത, എല്ലാ ചെടികളും ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ബിഗോണിയ. പിന്നെ ഇവിടെയൊക്കെ ഞാൻ പ്രൊപ്പഗേഷൻ ചെയ്യാൻ വെക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം വെച്ച ബിഗോണിയയുടെ ഇലകളൊക്കെ.
അങ്ങനെയാണ് കേട്ടോ. പിന്നെ ദാ ഇവിടെയാണ് കേട്ടോ കലാത്തിയ പ്ലാന്റ്സുകൾ വെച്ചിരിക്കുന്നത്. കലാത്തിയ പ്ലാന്റ്സും വലിയ തരം അഗ്ലോണിമകളും വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, വലിയ അഗ്ലോണിമ. പിന്നെ ഇതാ ഇവിടെ ഈ ഒരു സൈഡിലായിട്ട് ഹോമിലോമിന ഹൈറ്റിനനുസരിച്ചിട്ടുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഡിഫൻബാച്ചിയ, ഫിലോഡൻഡ്രോൺ, അങ്ങനെ ഹൈറ്റ് നോക്കിയിട്ട് ഒരു തട്ടിക്കൂട്ട് സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കി ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഫിലോഡൻഡ്രോൺ വെറൈറ്റീസാണ് കേട്ടോ. പിന്നെ ഇതാ ഇത് ഫിലോഡൻഡ്രോൺ തന്നെയാണ് തോന്നുന്നു. ലിൻഡനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു നല്ല റേറ്റുള്ളൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ. പിന്നെ അലോക്കേഷ്യ, രണ്ട് അലോക്കേഷ്യ, ഇത് ഫിലോഡൻഡ്രോൺ സെനഡു, പിന്നെ ഇതൊക്കെ ഫിലോഡൻഡ്രോൺ ആണ് കേട്ടോ. പിന്നെ ബാക്കി കലാത്തിയ പ്ലാന്റ്സൊക്കെ നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇതൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റി ആണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് നല്ല ഭംഗിയുള്ളൊരു സ്റ്റിക്കിൽ കയറ്റി കൊടുത്തു വിടാൻ പറ്റിയ പ്ലാന്റാണ് കേട്ടോ. ഞാനതിങ്ങനെ കട്ട് ചെയ്തെടുക്കണ കാരണം പിന്നെ സ്റ്റിക്കിലേക്ക് കയറാനുള്ളതൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതാ നല്ലൊരു സുന്ദരി സിങ്കോണിയം, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സിങ്കോണിയം. പിന്നെ ഇത് മോൺസ്ട്ര പെറു, പെറു എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ ഫിലോഡൻഡ്രോൺ കേട്ടോ. പിന്നെ ഇത് സിങ്കോണിയം, കലാത്തിയ, ഇതൊക്കെ കലാത്തിയ പ്ലാന്റ്സാണ്. കണ്ടില്ലേ, ഇതൊക്കെ കലാത്തിയ പ്ലാന്റ്സാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ കലാത്തിയ പ്ലാന്റ്സുകളാണ് വെച്ചത്. ഇതും ഒരു സിങ്കോണിയം വെറൈറ്റിയാണ് കേട്ടോ. പക്ഷേ ഇത് ഞാൻ കട്ട് ചെയ്തെടുത്ത് പ്രൊപ്പഗേഷൻ ചെയ്യാനെടുത്തിട്ട് ഇപ്പോൾ ഇതാ ഒരു മുട്ടടിച്ച പരുവത്തിലായി. പിന്നെ ഇതൊക്കെ കലാത്തിയാണ്. കലാത്തിയയുടെ ഇനിയും ഒരുപാട് വെറൈറ്റീസുകൾ നമ്മുടെ കളക്ഷനിലേക്ക് ആക്കാനുണ്ട്. പതുക്കെ പതുക്കെ ആക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ കുറച്ച് താമരയുടെ എനിക്ക് കുറച്ച് ശ്രദ്ധ പോയി. ഇതൊക്കെ ഇങ്ങനെ കോമൺ ആയിട്ട് കാണുന്നത്. ഇതിൻ്റെ ഒന്നും പ്രത്യേകിച്ച് ലീഫി പ്ലാന്റ് എന്നുള്ളൂ, പേരൊന്നും അറിയില്ല കേട്ടോ. ഇതൊരു തരം ലീഫി പ്ലാന്റ് ആണ്, ഇതൊരു തരം ലീഫി പ്ലാന്റ് ആണ് ഇതൊക്കെ. പിന്നെ ദാ ഇത് പിന്നെ ഇത് ബട്ടർഫ്ലൈ പ്ലാന്റ്. പിന്നെ ദാ ഇതൊരു ഇതിൻ്റെ പേര് എനിക്കറിയായിരുന്നു, ഞാൻ മറന്നുപോയി. പിന്നെ ഇതൊരു വള്ളിച്ചെടിയാണ് കേട്ടോ, ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. വയലറ്റ് കളർ അങ്ങോട്ട് പൂവുണ്ടാവും, പക്ഷേ ഇതിൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. ഇതുവരെ ഫ്ലവർ ഉണ്ടായിട്ടില്ല കേട്ടോ, വെയിൽ കിട്ടാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഇതാ ഒരു കുഞ്ഞ് ബട്ടർഫ്ലൈ. ഇത് രണ്ടും വ്യത്യാസമുണ്ട് കേട്ടോ, ഇത് വേറെ ഇത് വേറെ. പിന്നെ ഇത് സ്ലീപ്പിംഗ് പോത്തോസാണ് കേട്ടോ. പോത്തോസ് വെറൈറ്റിയിൽ തന്നെ സ്ലീപ്പിംഗ് പോത്തോസാണ്. ഇത് ഹാങ് ചെയ്തിടാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഞാനതിങ്ങനെ അധികമായിട്ടില്ലല്ലോ അങ്ങനെ. പിന്നെ ഇതാ ഇവിടെ നമ്മൾ ആമ്പൽക്കുളം സെറ്റ് ചെയ്തിട്ടുണ്ട്. പെൻഡാസ് പ്ലാന്റ്, ആന്തൂറിയം, ഇതിന് ചുറ്റുമായിട്ട് ഇങ്ങനെ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആമ്പൽക്കുളത്തിലെ മീനൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ ആ ഒരു പായൽ കിടക്കുന്നതുകൊണ്ട് കാണുന്നില്ല. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇതാ ഇതൊരു നമ്മുടെ റെയിൻ ലില്ലിയുടെ ഒരു പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന റെയിൻ ലില്ലി പ്ലാന്റാണ്. പിന്നെ ഇതാ നല്ല ഭംഗിയുള്ളൊരു ഗ്രീനും ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ ഒരു ലീഫി പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ലൊരു സുന്ദരിയാണ് കേട്ടോ. പിന്നെ ഇവിടെ 2-3 ടൈപ്പ് സിങ്കോണിയം വെച്ചിട്ടുണ്ട്. ഡെവിൾസ് ബാക്ക് ബോൺ ആ ഒരു പ്ലാന്റ്. പിന്നെ പീലിയ പ്ലാന്റ്, ജെറബറ, ജെറബറയുടെ 2-3 വെറൈറ്റി എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ് കേട്ടോ, അതൊക്കെ പോയി. പിന്നെ കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റീസ്. ഇപ്പോൾ ഫ്ലവറൊന്നും ഇല്ല കേട്ടോ, വളത്തിൻ്റെയൊക്കെ കുറവാണ്, നമ്മളിതിനെയൊന്നും അങ്ങനെ ശ്രദ്ധിക്കാറില്ല, അതുകൊണ്ടാണ്. പിന്നെ ദാ ഈ ഒരു ചൈനീസ് ക്രോട്ടണൊക്കെ നമ്മൾ വണ്ടി കയറ്റാൻ വേണ്ടിയിട്ട് ഇത് നമ്മൾ വരുന്ന വഴിക്ക് തന്നെ വെച്ചിരുന്നതാണ് രണ്ട് സൈഡിലായിട്ട്. അപ്പോൾ കാറ് കയറ്റിയിടാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി. പിന്നെ ദാ നമ്മളൊരു ടയറിലൊരു പൂക്കൂട സെറ്റ് ചെയ്തതാ ഇത്ര ആയിട്ടുള്ളൂ കേട്ടോ. ഇതിനൊക്കെ വളത്തിൻ്റെ നല്ല പോരായ്മയുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ചെത്തി, ഇവിടെ കുറച്ച് വെയിലുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ ദാ ചെത്തിക്കൊക്കെ പൂവൊക്കെ ഇടുന്നുണ്ട്, കണ്ടില്ലേ. ഇതിനും ഒക്കെ പൂവൊക്കെ ഇടുന്നുണ്ട്, കണ്ടില്ലേ. ഇവിടെ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സ്, കുറച്ച് ഇത്തിരിയും കൂടി വലിയ ടൈപ്പുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ്. പിന്നെ ഇത് യെല്ലോ ബ്രൈഡൽ ബൊക്കെ, പെന്നിവർട്ടിൻ്റെ ഒരു പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചു തന്ന ഒരു എന്താ പേരറിയാത്തൊരു റെയിൻ ലില്ലിയുടെ ഒക്കെ തന്നെ വർഗ്ഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ്. ഇവിടെ ഇങ്ങനെ കുറേ പ്ലാന്റ്സുകൾ കട്ട കുത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോക്കിയിട്ടൊന്നുമല്ല, അവിടെ നിന്ന് ഇങ്ങോട്ട് നീക്കി വെച്ചപ്പോൾ ഒക്കത്തിനടുത്ത് ഇങ്ങോട്ട് വെച്ചു. ഇതാ ഡിഫൻ ബാച്ചിയ, ഇങ്ങനെ ലീഫി പ്ലാന്റ്, ഫ്ലവറിങ് പ്ലാന്റ്. പിന്നെ നമ്മളുടെ എന്താ ദാ ഈ ഒരു ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, കോർഡിനൽ പ്ലാന്റിനാ, കാർഡിനൽ എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള വെറൈറ്റി. പിന്നെ ഇതാ ഇത് വയലറ്റ് മുല്ലയാണ് കേട്ടോ. ഇടയ്ക്ക് ഒരു ഫ്ലവറൊക്കെ ഉണ്ടാവും. ആ അതേ മുട്ടിട്ടിട്ടുണ്ട്, കണ്ടില്ലേ. വയലറ്റ് മുല്ലയാണ്, ഇതിനും മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അവിടെ ഒരു ഫ്ലവറൊക്കെ ഉണ്ടായി. ഇതിനൊക്കെ നല്ല വളത്തിൻ്റെ വെയിലിൻ്റെ ഒക്കെ കുറവുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ. എന്നാലും ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് ചെറുതായിട്ടൊക്കെ പൂവൊക്കെ ഇട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഭാഗം. പിന്നെ നമ്മുടെ ഇത് ഓർക്കിഡ് സ്റ്റാൻഡ് സെറ്റ് ചെയ്തതിൽ ഇതങ്ങോട്ട് അനങ്ങുന്നില്ല, ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇതുവരെ ഇതിനൊരു പെയിൻ്റ് അടിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ കുറച്ച് ലീഫി പ്ലാന്റ്സുകൾ തന്നെ എല്ലാം ഇന്നതെന്നില്ല, ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒതുക്കി വെച്ചപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് നീക്കി വെച്ചു. നമ്മുടെ ഇത് പിങ്ക് പ്രിൻസസ്സാണ്. ആ ഒരിടയ്ക്ക് ഇങ്ങനെ പിങ്ക് പ്രിൻസസ്, വൈറ്റ് പ്രിൻസസിൻ്റെയൊക്കെ ഭ്രാന്ത് ഇവിടെ കയറിയിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. വൈറ്റ് പ്രിൻസസിന് അന്ന് നല്ല റേറ്റ് ആയിരുന്നു, അതുകൊണ്ട് അത് വാങ്ങിയില്ല. ഇതിനും നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളുടെ സ്നേക്ക് പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, കോമൺ ആയിട്ട് കാണുന്നതുകൊണ്ട്. ഇത് ഒരു കേളി ടൈപ്പ് പറഞ്ഞൊരു സ്നേക്ക് പ്ലാന്റാണ് ഇത്. പിന്നെ ഇത് ഡക്ക് ഫീറ്റ് പ്ലാന്റ്. പിന്നെ ഇത് അലോക്കേഷ്യ, മിനിയേച്ചർ അലോക്കേഷ്യ ആണ് കേട്ടോ. പിന്നെ കുറച്ച് ലീഫി പ്ലാന്റ്സുകളൊക്കെ, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഇതാ ഒരു ലീഫി പ്ലാന്റ്. പിന്നെ ഇത് കോസ്റ്റസ് പ്ലാന്റ്, സ്റ്റെപ്പ് പോലെ ഇങ്ങനെ വരും കേട്ടോ. പക്ഷേ ഇതിപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിൽക്കണോണ്ട് അതിന്. പിന്നെ സിങ്കോണിയം പ്ലാന്റ്സ്, അങ്ങനെ കരുകുരൂന്നിനെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ ദാ ഇവിടെ നമ്മളിങ്ങനെ 10 മണി സെറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഈ സൈഡിലിങ്ങനെ ചെത്തി കുറച്ച് ഇങ്ങനെ കാട്ടിൽ കൊണ്ടുപോകാൻ കേട്ടോ വെച്ചേക്കണേ. ഇവിടെയൊക്കെ ദാ ചെത്തിയൊക്കെ പൂവിടുന്നുണ്ട് കേട്ടോ. വെയിലൊക്കെ നല്ല അത്യാവശ്യം കിട്ടുന്ന സ്ഥലമാണ്. പിന്നെ നമ്മളുടെ താമര പൊട്ടുകൾ 4 എണ്ണം ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി ദാ അപ്പുറത്തെ മുകളിൽ പറമ്പിലാണ് കേട്ടോ വെച്ചേക്കണത്. പിന്നെ ദാ ഇവിടെ ഒരു 10 മണി കുറച്ചൊക്കെ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്. പിന്നെ ദാ പിങ്ക് കളർ ലീഫുള്ള ഈ ഒരു ചെടി ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. ബ്രൈഡൽ ബൊക്കെ ഞാൻ ഇങ്ങനെ പടർത്തി കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ നിന്ന് മാറ്റി ഇതാ ഇങ്ങോട്ടാക്കി. ഇനി ഇവിടെ എവിടെ പടർത്താൻ സ്ഥലം എന്നറിയില്ല. 10 മണിയൊക്കെ നല്ല ഉഷാറായി വരുന്നുണ്ട്. പിന്നെ നോക്കിയേ ചെമ്പരത്തി, ഒന്നും ശ്രദ്ധിക്കേണ്ട, ഒരു വളമൊന്നും വേണ്ട, നല്ല ഭംഗിയിൽ ഇഷ്ടം പോലെ ഫ്ലവറുകളാണ് കേട്ടോ ഇതിൽ. നല്ല ഭംഗിയുള്ള ചെമ്പരത്തി പൂവാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതിന് ഒന്നും വേണ്ട, എന്നാൽ മാവിൻ്റെ ചോടയാണ്, വെയിലൊക്കെ കിട്ടണ്ടാവോ, എന്നാലും നിറയെ ഫ്ലവറുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വരണ വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ചെടികൾ വെച്ചിരുന്നത് വണ്ടി ഇടാൻ വേണ്ടിയിട്ട് മാറ്റിയതാണ്. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ കുറച്ച് എല്ലാ പ്ലാന്റ്സും കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ ഇന്നതൊന്നുമില്ല, എല്ലാം വെച്ചിട്ടുണ്ട് ഒതുക്കി ഇങ്ങനെ വെച്ചപ്പോൾ. പിന്നെ ഇതാ ഇതൊരു എന്താ പറയുക, മോൺസ്ട്രാ പ്ലാന്റ് ആണ് തോന്നുന്നു. ഇത് അവിടെ വാതിക്കൽ വെച്ചിരുന്നതാണ്, അതും ഇനി ഇങ്ങെടുത്ത് മാറ്റി. Syngonium, caladium, Rio plant, snake plant, cardinal plant, അങ്ങനെ ഹൈറ്റ് അനുസരിച്ചിട്ടൊക്കെ എല്ലാ പ്ലാന്റ്സും കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ വെച്ചേക്കാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ അരേലിയ പ്ലാന്റ്. എൻ്റെ ഗാർഡനിലെ ചെടികൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് സ്ഥാനമൊന്നുമില്ല കേട്ടോ. അതേ ഇവിടെ ദാ ലക്കി പാമ്പ് എല്ലാം ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കും. പിന്നെ വാതിക്കൽ വെച്ചേക്കുന്നത് ഇതാ, ഇത് മാറ്റിയിട്ടില്ല കേട്ടോ. ഇത് ഇങ്ങനെ എന്താ പറയുക, എൻ്റെ എന്താ സിറ്റൗട്ടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ആനച്ചന്തത്തോടുകൂടി ഇങ്ങനെ നിൽക്കുന്ന ഇവരെ ഞാൻ മാറ്റിയിട്ടില്ല, ഇവരിവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഇവരൊക്കെയാണ് കേട്ടോ. വലിയൊരു ആന്തൂറിയം, പിന്നെന്താ ആന്തൂറിയം മാഗ്നിഫിക്കം, പിന്നെ ഫിലോഡൻഡ്രോൺ ഗ്ലോറിസം, പിന്നെ ഇതൊരു ഫിലോഡൻഡ്രോൺ, പിന്നെ ഇങ്ങനെ, പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ എപ്പിസിയ പ്ലാന്റ്സുകളുണ്ട്. പിന്നെ ഇവിടെ ഫിലോഡൻഡ്രോൺ വെറൈറ്റീസ് ഉണ്ട്, ഒക്കെ ഇങ്ങനെ സ്റ്റിക്കിൽ വെച്ചിട്ടുണ്ട്. ഇതാ എപ്പിസിയയുടെ വെറൈറ്റീസാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഇലകൾ കാണാനായിട്ട്, നല്ല രസമാണ്. കുറച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെയാണ് ആ ഒരു. പിന്നെ ദാ ഇവിടെ ഇങ്ങനെ ഒരു ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റാണ്, കണ്ടില്ലേ. പിന്നെ ഇവിടെ നടോളാണ് കേട്ടോ. ഇത് ഞാൻ മഴയത്ത് വെച്ചിട്ട് ഇതിൻ്റെ ഇത് കുറേ ലീഫൊക്കെ കേടായി പോയിട്ട് പിന്നെ ഞാനിതിങ്ങനെ ഒതുക്കി വെച്ചേക്കുന്നതാണ്. ഇതിനെ വേറൊരു സ്ഥലത്തേക്ക് എടുത്ത് മാറ്റണം. ഈ രണ്ട് പ്ലാന്റ് താൽക്കാലികമായിട്ട് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇതൊരു ഇതേ പാമ്പററ്റി, പിന്നെ കുറച്ച് ആന്തൂറിയം. ഇതൊക്കെ ലക്കി തട്ടിയിട്ട് തട്ടിയിട്ട് കളഞ്ഞതാണ് കേട്ടോ. എല്ലാത്തിനും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നന്നായിട്ട് ഫ്ലവറൊക്കെ ഇട്ടിരുന്ന പ്ലാന്റാണ്. ലക്കി 10 പ്രാവശ്യം ഇതിൻ്റെ ഇടയിൽ കൂടി ഓടി നടന്ന് തട്ടിയിടും, കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് എന്തൊരു നല്ല കുട്ടിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാണ്, ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ആശ. കണ്ട.
അപ്പോൾ ഇനിയാണ് നമ്മുടെ മെയിൻ ആൾക്കാർ. പിന്നെ ഇവിടെ മുകളിൽ കുറേ ഹാങ്ങിങ് പ്ലാന്റുകൾ, പോത്തോസും എപ്പിസിയാണ് കേട്ടോ ഇവിടെ തൂക്കിയിട്ടേക്കണത്. ഈ സൈഡിൽ എപ്പിസിയും ആ സൈഡിൽ പോത്തോസും. പിന്നെ ഇതാണ് നമ്മുടെ അഗ്ലോണിമ കുട്ടികൾ, സുന്ദരികൾ. ഫസ്റ്റ് എൻ്റെ ഗാർഡൻ തുടങ്ങിയത് തന്നെ ഇവരെ വെച്ചിട്ടാണ്. ചെറിയ ചെറിയ ചെടികൾ വെച്ചിട്ടാണ് തുടങ്ങിയത്. പിന്നെ എനിക്കൊരു ഗാർഡൻ ഇത്രയും വലിയൊരു ഗാർഡൻ ആക്കാമെന്നുള്ളൊരു പ്രാന്ത് തുടങ്ങിയത് ഇവരുടെ ഈ ഒരു കളർ കണ്ടിട്ടാണ് കേട്ടോ. കളർഫുള്ളായിട്ടിങ്ങനെ സുന്ദരികളായിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ അഗ്ലോണിമ വെറൈറ്റീസ്. അപ്പോൾ ഇതിന് ഓരോരുത്തരെയും ഓരോ പേരുകളായിട്ട് ഞാൻ എടുത്ത് പറയുന്നില്ല. ഇതൊക്കെയാണ് എൻ്റെ അഗ്ലോണിമ വെറൈറ്റീസൊക്കെ. ആ ഫ്രണ്ടിൽ തന്നെ സിറ്റൗട്ടിൻ്റെ ഫ്രണ്ടിൽ സ്റ്റാൻഡിലായിട്ടാണ് കേട്ടോ ഇവരിങ്ങനെ വെച്ച്, സ്റ്റാൻഡിലും നിലത്തൊക്കെ ആയിട്ടാണ് ഇവരിങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ദേ ഇപ്പുറത്തും കുറച്ച് ഗ്രീൻ കളർ വെറൈറ്റീസൊക്കെ ദേ ഈ ഒരു സൈഡിൽ, പിന്നെ ഇവിടെ ഒരു എലിഫൻറ്റ് ഇയർ, അങ്ങനെ. പിന്നെ ഇവിടെ പലതരത്തിലുള്ള ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസൊക്കെ ഉണ്ട്, കണ്ടില്ലേ? ഫിലോഡെൻഡ്രോൺ ഉണ്ട്, സിങ്കോണി ഉണ്ട്, കലേഡിയം ഉണ്ട്, അങ്ങനെ എല്ലാത്തരം പ്ലാന്റ്സുകളും ഇവിടെ ഇങ്ങനെ ഹൈറ്റ് അനുസരിച്ചിട്ട് ഇങ്ങനെ വെച്ച് വെച്ചിട്ടുണ്ട്. ഇതൊന്നും ശാശ്വതമല്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇവരെ മാത്രം ഞാൻ മാറ്റില്ല കേട്ടോ. ഇവരെ മാത്രം എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്. ബാക്കി എല്ലാ ചെടികളും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ, ഇതാ ഇതൊക്കെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ കുഞ്ഞൊരു ഗാർഡൻ ടൂർ എന്ന് പറയാം. പിന്നെന്താ, അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചെടികളും ഞാൻ ചെയ്തിരിക്കുന്ന അറേഞ്ച്മെൻറ്റ്സും ഒക്കെ ഇഷ്ടമാണെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കിയിട്ടൊക്കെ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആണ് കേട്ടോ. ഇനിയിപ്പോൾ താമരകളൊക്കെ മുകളിലാണ് കേട്ടോ. അത് നിങ്ങൾക്ക് എപ്പോഴും ഇപ്പോൾ മിക്കപ്പോഴും കാണുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും കാണിക്കുന്നില്ല. പച്ചക്കറിത്തോട്ടമുണ്ട്, നമുക്ക് മുകളിൽ താമര വെച്ചിട്ടുണ്ട്, അപ്പുറത്തും താമരയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഒന്നുകൂടി പറയുകയാണ്, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി നാളെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.